നമസ്കാരം, മീഡിയ സിക്സ്റ്റി ഞാൻ സ്ഥാനാർത്ഥി പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് യുവ സ്ഥാനാർത്ഥി അരുൺ അയ്യപ്പനാണ്. വാരപ്പെട്ടി ഒമ്പതാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന അരുൺ അയ്യപ്പന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അരുൺ അയ്യപ്പൻ. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ എളങ്ങോം ഒമ്പതാം വാർഡിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. യാദൃച്ഛികമായി ഇലക്ഷൻ രംഗത്തേക്ക് കടന്നു വന്ന ഒരാളല്ല ഞാൻ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഞാൻ പഠന പഠനശേഷം വാരപ്പെട്ടി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായും തുടർന്ന് ബ്ലോക്ക് ഭാരവാഹി ആയും നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ മത്സരിക്കണമെന്ന ഉത്തരവാദിത്തം പാർട്ടി എന്നിൽ പറഞ്ഞപ്പോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എളങ്ങോത്തേക്ക് കടന്നു വന്ന എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ സ്നേഹവും പരിഗണനയും ലഭിക്കുകയുണ്ടായി. ആ സ്നേഹത്തിന്റെയും പരിഗണനയും ഊന്നിക്കൊണ്ട് ഞാൻ ഈ നാട്ടിലെ ഓരോ വീടുകളും സന്ദർശിക്കുകയും ഇവിടെ ഓരോ ആളുകളെ നേരിൽ കാണുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ ഓരോ വഴികളിലൂടെയും ഇടവഴികളിലൂടെയും സഞ്ചരിച്ചപ്പോൾ എന്താണ് ഈ ഇളങ്ങവത്തിന് വേണ്ടത് എന്ന ഒരു വ്യക്തമായ രൂപരേഖ എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. എനിക്കൊരു അവസരം ലഭിക്കുകയാണെങ്കിൽ എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തം വളരെ സത്യസന്ധമായും നീതിപൂർണമായും വേർതിരിവുകളില്ലാതെ ആത്മാർത്ഥതയോടെ അഴി നിർവഹിക്കുമെന്നും ഓരോ വോട്ടർമാരോടും ഞാൻ വിനയപുരസ്സരം ഉറപ്പു നൽകുകയാണ്. ആയതിനാൽ കൈപ്പത്തി അടയാളത്തിൽ എന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യുവ നേതാവ് അരുൺ അയ്യപ്പന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം മറ്റൊരു നേതാവുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.